ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു, ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുള്ളൂ.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതെ.
നമസ്കാരം. പെണ്ണൊരുമ്പെട്ടാൽ പെരുവഴി എന്നൊരു ചൊല്ലുണ്ട്. ഒരുമ്പെടുന്ന പെണ്ണുങ്ങളാണോ പെരുവഴിയിലാകുന്നത് അഥവാ അവരുമായി ചേരുന്ന ആണുങ്ങളാണോ പെരുവഴിയിലാകുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. എങ്കിലും പെണ്ണൊരുമ്പെട്ടാൽ പെരുവഴി എന്നുള്ള ആ ഒരു ചൊല്ല് ഇവിടെ അന്വർത്ഥമായി മാറിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് യൂത്ത് കോൺഗ്രസ് നേതാവും പാലക്കാടിന്റെ MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ സ്ത്രീ പീഡന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് താൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന തരത്തിലുള്ള യാതൊരു വിവാദത്തിലും എൻ്റെ പേരാരും വലിച്ചിഴച്ചിട്ടില്ല. ഇനി പുറത്തു വരുന്ന ഒരു ഓഡിയോ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഞാൻ സ്ത്രീ പീഡനക്കാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഈ AI യുഗത്തിൽ ആർക്കാണ്, ആരെക്കുറിച്ചാണ്, ആർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള തെളിവുകൾ ഉണ്ടാക്കാൻ സാധിക്കാത്തത് എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അല്ലെങ്കിൽ പുറത്ത് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു, അതായത് അബോർഷന് വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു സംഭാഷണ ശകലമാണ് നാം കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി സൗഹൃദത്തിലുണ്ടായിരുന്ന ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഗർഭിണിയായി പിന്നീട് ആ ഒരു ഗർഭം അവിഹിത ഗർഭമായി അറിയപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കല്യാണം കഴിക്കാനും സാധ്യമല്ല. ഈ സന്ദർഭത്തിൽ ആ കുട്ടി എങ്ങനെ വളരും? അതുകൊണ്ട് അച്ഛനില്ലാത്ത കുട്ടിയെ വളർത്തുവാൻ വേണ്ടി നിങ്ങൾ നിൽക്കരുത്, എനിക്കെതിരെ ഇത് പ്രയോഗിക്കരുത്, നിങ്ങൾ ഗർഭഛിദ്രം ചെയ്യണം എന്നൊരു പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന തരത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ശബ്ദ സാദൃശ്യമുള്ള ഒരു ഓഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഡിയോയ്ക്ക് പിന്നിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണോ എന്ന് തിരിച്ചറിയുവാൻ ഇന്ന് ധാരാളം ശാസ്ത്രീയമായ പരിശോധനകളുണ്ട്. അത് ആ വഴിക്ക് നടക്കട്ടെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഈ ശബ്ദത്തിനുടമ എന്നാണ് ഇത് കേൾക്കുന്നവരെല്ലാവരും പറയുന്നത്. ഇത് കൃത്രിമമായി ഉണ്ടാക്കിയ രേഖയല്ല. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കെട്ടിച്ചമച്ച കഥയല്ല. പണ്ട് സോളാർ സരിത ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർത്തിയ വദനസുരതം പോലുള്ള ഒരു കഥയല്ല ഇത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നിലധികം സ്ത്രീകളാണ് ഇപ്പോൾ ലൈംഗിക പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു നടി ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നും ഈ നടി പറഞ്ഞിട്ടില്ല. അശ്ലീലകരമായ സന്ദേശങ്ങൾ തന്റെ വാട്സാപ്പ് മെസ്സേജിലേക്ക് സന്ദേശമായി അയച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വാട്സാപ്പിലേക്ക് അശ്ലീലകരങ്ങളായ സന്ദേശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു എന്ന് മാത്രമാണ് ഈ നടി പറഞ്ഞിരിക്കുന്നത്. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നടി വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്തുവാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള നേതാക്കളെ അപകീർത്തിപ്പെടുത്തുവാനോ എന്ന് തന്നെയാണ് ഈ നടി പറഞ്ഞത്. എനിക്ക് അങ്ങനെ യാതൊരു ഉദ്ദേശമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് എവിടെയും അവർ പരാമർശിച്ചിട്ടില്ല. യുവ നേതാവാണ്, നല്ല ഭാവിയുള്ള നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഞാനായി നശിപ്പിക്കുവാൻ തയ്യാറല്ല. മാത്രമല്ല, ആ പ്രസ്ഥാനത്തിൽ, അതായത് തനിക്ക് ഈ ലൈംഗിക ചുവയുള്ള അശ്ലീല സന്ദേശങ്ങൾ അയച്ച ആ വ്യക്തി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി തനിക്ക് നല്ല ബന്ധമുണ്ട്, അതിൽ തനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. അതുകൊണ്ട് ഈ ആളുടെ പേരെടുത്തു പറയാൻ താൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ആ നടി പറഞ്ഞത്. എന്നാൽ വീണ്ടും ഇത്തരത്തിൽ സമൂഹത്തിൽ ഏതെങ്കിലും സ്ത്രീകൾക്കെതിരെ, സ്ത്രീത്വത്തിനെതിരെ ഇതുപോലുള്ള നരാധമന്മാരുടെ കടന്നുകയറ്റങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ ഇവിടെ വന്ന് പ്രതികരിക്കുന്നത്. ഇതിൽ മറ്റൊരു അപകടം കൂടി പതിയിരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നിയമത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഈ അടുത്ത കാലത്ത് വേടൻ എന്ന് പറഞ്ഞ റാപ്പർ സംഗീതജ്ഞനെതിരെ നിരവധി സ്ത്രീകളാണ് പരാതി നൽകിയത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു യുവ വനിതാ ഡോക്ടർ തന്നെ വേടൻ തന്നെ പല പ്രാവശ്യം വിവാഹ വാഗ്ദാനം നൽകി പലയിടങ്ങളിൽ വെച്ച് ലൈംഗികമായി ചൂഷണം ചെയ്തു, ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ ആ കേസ് കോടതിയിൽ എത്തിയപ്പോൾ കോടതി യുവതിയോട് ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ തമ്മിൽ സൗഹൃദത്തിലായിരുന്നപ്പോൾ, അതായത് വേടൻ നിങ്ങളെ വിവാഹ വാഗ്ദാനം നൽകുമ്പോൾ നിങ്ങൾ തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ആ സന്ദർഭത്തിൽ നിങ്ങളുമായി നടന്ന ലൈംഗിക വീഴ്ച എങ്ങനെയാണ് പീഡനമായി മാറുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. കോടതിക്ക് നിയമപരമായ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ ഇത്തരം പീഡനങ്ങൾ ഉണ്ടായിട്ടുള്ള യുവതികൾ കോടതിയുടെ മുമ്പിലോ പോലീസിന് മുമ്പിലോ വന്നു നിന്ന് ഇത്തരത്തിൽ പീഡകന്മാർക്കെതിരെ പരാതി നൽകുവാൻ പോലും ഇപ്പോൾ മടിക്കുന്നു. കാരണം കോടതിയിൽ പോയി കഴിഞ്ഞാൽ വാദി പ്രതിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. ഇതുകൊണ്ട് പലരും തങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ലൈംഗിക പീഡനങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലോ നിയമത്തിന് മുന്നിലോ പോലീസിന് മുന്നിലോ തുറന്നു പറയാൻ മടി കാണിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തി കാണിക്കപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയോട് നിങ്ങൾ ഗർഭഛിദ്രം ചെയ്യണം എന്ന് പറയുന്ന തരത്തിലുള്ള ഓഡിയോ സന്ദേശം അത് AI നിർമ്മിതമല്ല, കൃത്രിമമല്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിന്റെ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡന പരാതികളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്, താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്റെ സംഘടനയെ കളങ്കപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി താൻ രാജിവെക്കുന്നു എന്നുകൂടി പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പരാതികൾക്കെല്ലാം ഗൗരവം ഏറെയാണ് എന്ന് തന്നെയാണ് പൊതുസമൂഹം തിരിച്ചറിയുന്നത്. എന്തായാലും Rahul Mamkootathil MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല. കാരണം അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നതാണ്. ഷാഫി പറമ്പിൽ MP ആയി പോയപ്പോൾ ആ ഒഴിവിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനിയും അവിടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമാകുകയാണെങ്കിൽ അത് പൊതുജനങ്ങൾക്കും കേരളത്തിന്റെ ഖജനാവിനുമെല്ലാം വലിയ നഷ്ടങ്ങളുണ്ടാക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചു വരുന്നതേയുള്ളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു, അവർ ഗർഭിണിയായപ്പോൾ ആ ഗർഭം ചിത്രം ചെയ്യുവാൻ വേണ്ടി അല്ലെങ്കിൽ അബോർഷൻ ചെയ്യുവാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും കലാകാരന്മാരോ മറ്റാരെങ്കിലുമാണോ ഇത്തരത്തിൽ ഒരു സ്ത്രീയോട് പറയുന്നതെങ്കിൽ അതിന് സാങ്കത്യമൊന്നുമില്ലെങ്കിലും ന്യായീകരണമില്ലെങ്കിലും ഏതെങ്കിലും വിധത്തിൽ കലാകാരന്മാരോ മറ്റു വ്യക്തികളോ ആണോ എന്ന് പറഞ്ഞൊഴിയാമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു പൊതുപ്രവർത്തകൻ, സമൂഹത്തിന് മാതൃക കാട്ടേണ്ട ഒരു പൊതുപ്രവർത്തകനിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതി ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ തീർച്ചയായും അത് അപലപനീയം തന്നെയാണ്. പൊതുസമൂഹത്തിന് ഒരു കാരണവശാലും അത് അംഗീകരിക്കത്തക്കതല്ല, നീതിക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പൊതുപ്രവർത്തകന്റെ ഭാവി ഇരുളടഞ്ഞിരിക്കുന്നു. രാഹുലിന്റെ തലയിലേറ്റ വെള്ളിടി തന്നെയാണ് ഈ യുവതിയുടെ ശബ്ദ സന്ദേശം. രാഹുലുമായി നടത്തിയിരിക്കുന്ന ഈ ശബ്ദ സന്ദേശത്തിന്റെ നിജസ്ഥിതി ഇനിയും കണ്ടറിയേണ്ടതുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ കുറ്റക്കാരനാണ് എന്ന് തന്നെ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകും. ഇനി എന്താണ് നടക്കാൻ പോവുക? ഇതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം നഷ്ടമാകുമോ? ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനം വരെ എത്താവുന്ന ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഇനി രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളടഞ്ഞത് തന്നെയാണ് എന്ന് കേരളീയർ ഒരേ സ്വരത്തിൽ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കേരളത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തനാകും എന്ന് തന്നെയാണ് തിരിച്ചറിയാൻ കഴിയുക. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുണ്ട്.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതെന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതെ.